രാഹുലിനെതിരായ കേസിൽ രഹസ്യമൊഴി രേഖപ്പെടുത്താൻ നേമം പോലീസ് നെയ്യാറ്റിൻകര കോടതിയിൽ അപേക്ഷ നൽകി. ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഏഴിലാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. സിജോ വി ജോൺ ചേരുന്നുണ്ട്. സിജോ, എപ്പോൾ രഹസ്യമൊഴി രേഖപ്പെടുത്താമെന്നാണ് കോടതി എന്താണ് പറയുന്നത്? എത്രയും പെട്ടെന്ന് രഹസ്യമൊഴി എടുക്കുന്നതിലേക്ക് കടക്കാനാണോ സാധ്യത?
വൈകാതെ തന്നെ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ അന്വേഷണ സംഘം നേമം പോലീസാണ് നെയ്യാറ്റിൻകര കോടതിയിൽ ഇതിന്റെ അപേക്ഷ നൽകിയിരിക്കുന്നത്. ഈ അപേക്ഷ ഇന്ന് തന്നെ കോടതി പരിഗണിക്കും. അതിനുശേഷം കോടതിയാണ് ഒരു സമയം നിശ്ചയിക്കുക. അത് എപ്പോൾ ഉണ്ടാകും എന്നുള്ളത് സംബന്ധിച്ച് അല്പസമയത്തിനകം തന്നെ നമുക്ക് അറിയാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അത് വളരെയധികം വേഗത്തിലുണ്ടാകും, അധികം വൈകില്ല എന്നുള്ള വിവരം തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ
അതിജീവിതയുടെ സൗകര്യം കൂടി പരിഗണിച്ചായിരിക്കില്ലേ അങ്ങനെയെങ്കിൽ അതിജീവിത ഇതുമായി ബന്ധപ്പെട്ട് എത്രയും വേഗം ഈ നടപടികൾ തീർക്കാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
തീർച്ചയായും അതിജീവിത എപ്പോഴും വേണമെങ്കിലും രഹസ്യമൊഴി നൽകുന്നതിന് വേണ്ടി എത്താം, ഹാജരാകാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട് താനും. ഇന്നലെ അന്വേഷണ സംഘത്തിന് പോലീസിന് മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന് പിന്നാലെ ഇന്ന് തന്നെയെങ്കിൽ ഇന്ന് തന്നെ അത് നൽകാമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനി കോടതിയുടെ സാങ്കേതികപരമായ നടപടിയുണ്ട്. ഇപ്പോൾ പോലീസ് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പരിഗണിച്ച് അതിനോട് സമയം നിശ്ചയിക്കേണ്ടത് കോടതിയാണ്. അപ്പോൾ അതിനുശേഷം മാത്രമാണ് നമുക്ക് ആ കാര്യത്തിൽ എപ്പോഴുണ്ടാകും എന്നുള്ളത് സംബന്ധിച്ച് ഒരു സ്ഥിരീകരണം ഉണ്ടാ പറയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ, ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഈ രഹസ്യമൊഴി രേഖപ്പെടുത്തും. തുടർന്ന് മറ്റ് നടപടികളിലേക്ക് അന്വേഷണ സംഘം വളരെ വേഗത്തിൽ നീങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രഹസ്യമൊഴി കൂടി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ആ കേസ് കുറച്ചുകൂടി സ്ട്രോങ് ആവും. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റിലേക്ക് അന്വേഷണ സംഘം കടക്കാൻ വേണ്ടിയിട്ടാണ് ആലോചിക്കുകയും ചെയ്യുന്നത്.
യെസ്, ആരായിരിക്കും മൊഴി എടുക്കുക എന്നുള്ളതും?
മജിസ്ട്രേറ്റ് കോടതിയാണ് ഇപ്പോൾ നിലവിൽ അപേക്ഷ കൊടുത്തിരിക്കുന്നത്. Neyyattinkara judicial first class magistrate കോടതിയിലാണ് അപേക്ഷ കൊടുത്തിരിക്കുന്നത്. ആ കോടതി തന്നെയാണ് അക്കാര്യത്തിൽ മൊഴി രേഖപ്പെടുത്തുക. ഇത് രഹസ്യമൊഴിയാണ്. മജിസ്ട്രേറ്റിന് നേരിട്ട് ഹാജരായി അവർ മൊഴി നൽകുന്നതാണ് ഉള്ളത്. ഈ മൊഴിയുടെ വിശദാംശങ്ങളൊന്നും മറ്റു ആളുകൾക്ക് ലഭ്യമാവില്ല. കാരണം ഇത് ഈ വിവരങ്ങൾ മജിസ്ട്രേറ്റ് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അന്വേഷണ സംഘം ആണെങ്കിൽ അന്വേഷണ സംഘത്തിന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പിന്നീട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക അപേക്ഷ നൽകി അതിന്റെ മറ്റ് സാങ്കേതിക നടപടികളിലേക്ക് പോകേണ്ടതുണ്ട്. എന്തായാലും ഈ കേസിനെ കുറച്ചും കൂടി സ്ട്രോങ് ആക്കുന്നതാണ് ഈ രഹസ്യമൊഴി നൽകുക എന്ന് പറയുന്നത്. കാരണം അന്വേഷണ സംഘത്തിന്
അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ച് നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോഴത്തെ മൂവ്? അതിനുശേഷമായിരിക്കുമോ കോടതിയിലേക്ക് കേസുമായി എത്തുക, ഹൈക്കോടതിയിലേക്ക്?
അതായത് ഇത്തരം ഒരു കേസ് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ ഇപ്പോ പോലീസിന് മൊഴി നൽകി കഴിഞ്ഞാൽ ആ മൊഴി ഒരു പക്ഷേ പിന്നീട് വിചാരണ നടക്കുന്ന സമയങ്ങളിലൊക്കെ, ഈ കേസിലല്ല എന്നല്ല ഞാൻ പറഞ്ഞത് പറയുന്നത്, പല കേസുകളിലും അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന മൊഴി പലപ്പോഴും ആ മൊഴി നൽകിയിരിക്കുന്ന ആളുകൾ തന്നെ മാറ്റി പറയുന്ന സാഹചര്യമുണ്ട്. പക്ഷേ മജിസ്ട്രേറ്റിന് മുന്നിൽ വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ്, അതായത് രഹസ്യമൊഴി നൽകി കഴിഞ്ഞാൽ അത് ആ മൊഴി നൽകുന്ന ആൾക്ക് പിന്നീട് തിരുത്താൻ മാറ്റി പറയാൻ പറ്റും. മാറ്റി പറഞ്ഞാൽ അത് കോടതി നടപടി സ്വീകരിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു മൊഴി അന്വേഷണ സംഘം കോടതിയിൽ നേരിട്ട് ഹാജരാക്കാൻ വേണ്ടി അല്ലെങ്കിൽ രേഖപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഇതതിന്റെ കേസിനെ സ്ട്രെങ്തൻ ചെയ്യുകയും കൂടി ചെയ്യുന്ന ഒരു കണക്കുകൂട്ടൽ അന്വേഷണ സംഘത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ അതിജീവിതയുടെ ഇക്കാര്യം രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിനെ കുറിച്ച് ആലോചിച്ചത്. അവരതിനെ സമ്മതിക്കുകയും ചെയ്തു. ഈ നടപടികൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം തുടർ നടപടികളിലേക്ക് വളരെ വേഗത്തിൽ തന്നെ കടക്കും. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ തന്നെ ഇവർ നൽകിയിരിക്കുന്ന മെഡിക്കൽ രേഖകളുണ്ട്. അവിടെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകളിൽ നിന്ന് മൊഴി എടുക്കേണ്ടതുണ്ട്. അതിനുശേഷം rahul mamkootathil ഇവരുമായി സംസാരിച്ചിരിക്കേണ്ട ഓഡിയോ ഉണ്ട്. ആ ഓഡിയോയുടെ ശാസ്ത്രീയ പരിശോധനയിലേക്ക് കടക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെയാണ് വളരെ വേഗത്തിൽ തന്നെ rahul mamkootathil കണ്ടെത്തി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കാൻ വേണ്ടി അന്വേഷണ സംഘം ആലോചിക്കുകയും ചെയ്യുന്നത്.
ശരി, ലുക്കൌട്ട് നോട്ടീസ് ഇന്ന് തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ലുക്കൌട്ട് നോട്ടീസ് ഇന്ന് ഉച്ചയോടുകൂടി പുറപ്പെടുവിക്കുമെന്നാണ് അറിയുന്നത്. രാവിലെ അത് സംബന്ധിച്ച് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രാഹുൽ രാജ്യം വിട്ടു പോകാതിരിക്കാനുള്ള നടപടികൾ അന്വേഷണ സംഘം വളരെ വേഗത്തിൽ തന്നെ ചെയ്യുകയും ചെയ്യുന്നു. ഒരു ജനപ്രതിനിധിയാണ്, എം എൽ എ ആണ്. അതുകൊണ്ട് ഉന്നത സ്വാധീനമുള്ള ആളാണെന്നുള്ളത് കൊണ്ട് കേരളം വിടുകയോ അല്ലെങ്കിൽ രാജ്യം വിടാനുള്ള വലിയ സാധ്യതയുണ്ട്. അത്തരം ഒരു സഹ അതിന്റെ സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് അന്വേഷണ സംഘം അത് തടയുന്നതിന്റെ ഭാഗമായി തന്നെ ഈ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്. അത് ഉച്ചയോടുകൂടി ഉണ്ടാവുമെന്നാണ് അറിയുന്നത്.
ശരി സിജോ.